കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ അവനെ വിളിച്ച്, നിന്നെക്കൊണ്ട് ഈ കേൾക്കുന്നത് എന്ത്? നിന്റെ കാര്യവിചാരകത്തിൻ്റെ കണക്ക് ഏൽപ്പിച്ചു തരിക, നീ ഇനി കാര്യവിചാരകനായിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എൻ്റെ ദൈവമക്കളെ, നമുക്കറിയാം, യേശു ശിഷ്യന്മാരോട് സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ഉപമകളാലാണ് പറയുന്നത്. അപ്പോൾ ഉപമകളാൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ യേശു പറയാണ്, ഒരു ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഒരു കാര്യവിചാരകനുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യവിചാരകൻ്റെ കണക്കിൽ തെറ്റുണ്ടെന്ന് മനസ്സിലാക്കിയ ആ ഒരു ധനവാനായ മനുഷ്യൻ ആ കാര്യവിചാരകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നീ ഈ ജോലിയിൽ മുമ്പോട്ട് പോകുവാൻ നീ യോഗ്യനല്ല, അതുകൊണ്ട് നിൻ്റെ കണക്കുകളെ നീ എന്നെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ദൈവം കണക്ക് ചോദിക്കുന്ന ഒരു ദൈവമാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്തോന്നിന് കണക്ക് ചോദിക്കുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ഓരോ താലന്തുകൾക്കും, അല്ലെങ്കിൽ നമ്മുടെ കരങ്ങൾ തന്നിരിക്കുന്ന ഓരോ ലോകത്തിലെ ഉള്ള കാര്യങ്ങളായാലും ആത്മീയ കാര്യങ്ങളായാലും എന്തായാലും നമ്മുടെ കഴിവിന് ഒത്തവണ്ണം ദൈവം തന്നിട്ടുണ്ട്. അതിന് കണക്ക് ചോദിക്കുന്ന ഒരു ദിവസമുണ്ട്. എൻ്റെ പ്രിയ ദൈവമക്കളെ, ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം സകലത്തിൻ്റെയും കണക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കേണ്ടിയിരിക്കുന്നു. ആ കൊടുക്കുന്ന സമയത്ത് അതിൽ എന്തെങ്കിലും കുറവുള്ളതായി, അല്ലെങ്കിൽ നമ്മുടെ കർത്താവിന് അതായത് തൻ്റെ രാജ്യത്തിന് മഹത്വം കൊടുക്കുന്നതായി ഇല്ലായിരുന്നുവെങ്കിൽ നാം ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം അവിടം കൊണ്ട് തീരും. കർത്താവ് നമ്മെ ഈ കാര്യവിചാരകനെ, ആ ധനികനായ മനുഷ്യൻ പുറത്താക്കിയതുപോലെ നമുക്ക് സ്വർഗരാജ്യം കിട്ടാതെ പുറമ്പായ ഇരുട്ടിൽ നമ്മെ തള്ളുന്ന ഒരു ദിവസം വരും. ആയതുകൊണ്ട് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ കർത്താവിന് കണക്ക് കൊടുക്കണമെന്നുള്ള നല്ല ബോധ്യത്തോടുകൂടെ നമ്മുടെ ജോലികൾ ചെവാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങളുടെ ആയുസ്സിൽ നീ ഞങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ചില ജോലികളും കർത്തവ്യങ്ങളുമുണ്ട്. കർത്താവ്, വീട്ടിലായാലും കുടുംബത്തിലായാലും നാം ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലായാലും കർത്താവ്, ആത്മീക കാര്യങ്ങളിലായാലും സഭകളിലായാലും നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നാം നിൻ്റെ സന്നിധിയിൽ കണക്ക് ഒപ്പിക്കണമെന്നുള്ള പൂർണ്ണ ബോധത്തോടുകൂടെ നമ്മുടെ കാര്യങ്ങളെ കൃത്യനിഷ്ഠതയോട് ചെവ്വാൻ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വരവിലേക്ക് ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.